ദിലീപിന്റെ വിയോഗം സിനിമാ ലോകത്തിന് വലിയ നഷ്ടം. പ്രശസ്ത നാടക നടനും പ്രൊഡക്ഷൻ മാനേജറുമായിരുന്ന ദിലീപ് വലിയറ അന്തരിച്ചു. കുറച്ചു ദിവസങ്ങളായി ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ നാടക ലോകത്തിന് വലിയ ഞെട്ടലാണ് നൽകിയിരിക്കുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. നാടകവേദികളിലെ സജീവ സാന്നിധ്യമായിരുന്ന ദിലീപ് വലിയറ ഒരുപാട് നാടകങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. നാടകരംഗത്ത് പ്രൊഡക്ഷൻ മാനേജർ എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിനയവും സംഘാടന മികവും നിരവധി കലാകാരന്മാർക്ക് പ്രചോദനമായിരുന്നു. നാടകങ്ങൾക്ക് പുറമെ ഏതാനും സിനിമകളിലും അദ്ദേഹം ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ദിലീപ് വലിയറയുടെ മരണം കേരളത്തിലെ കലാകാരന്മാർക്കും സാംസ്കാരിക ലോകത്തിനും വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സിനിമാ നാടക ലോകം പ്രണാമം അർപ്പിക്കുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.